എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനിന്ന് എൻ്റെ ഈ പുതിയ വീഡിയോ ചെയ്യുന്നത് ഒരു ഭക്തിഗാനം, ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ ഭക്തിഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. തേൻ മുരളി ഹരിമുരളി. ഞാൻ ഗായകൻ ഒന്നുമല്ല, ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. തേൻമുരളി ഹരിമുരളി നീ എൻ സ്വരം പാടൂ. ദ്വാപര പുലരിയിൽ നിന്തിരുനെറ്റിയിൽ ഗോരോചനമായി ഉണർന്നു ഞാൻ. ഓരോ മലരായി വിരിഞ്ഞു ഞാൻ. തേൻമുരളി ഹരിമുരളി നീ എൻ സ്വരം പാടൂ. ദ്വാപര പുലരിയിൽ നിന്തിരുനെറ്റിയിൽ ഗോരോചനമായി ഉണർന്നു ഞാൻ. ഓരോ മലരായി വിരിഞ്ഞു ഞാൻ. ഗുരുവും വായുവും കൈതൊഴും നേരം ഗുരുവായൂരിൽ നാം പോയിരുന്നു. ഗുരുവും വായുവും കൈതൊഴും നേരം ഗുരുവായൂരിൽ നാം പോയിരുന്നു. വൈകാതെ വൈകുണ്ഠം അവിടെ വന്നു, വൈശാഖ ഭജനം വിരുന്നു വന്നു. വൈകാതെ വൈകുണ്ഠം അവിടെ വന്നു, വൈശാഖ ഭജനം വിരുന്നു വന്നു. തേൻമുരളി ഹരിമുരളി നീ എൻ സ്വരം പാടൂ. ദ്വാപര പുലരിയിൽ നിന്തിരുനെറ്റിയിൽ ഗോരോചനമായി ഉണർന്നു ഞാൻ. ഓരോ മലരായി വിരിഞ്ഞു ഞാൻ. അവിലും മലരും കൊണ്ടുവന്നു, അടിയനെ അപ്പോൾ നീ മറന്നു. അവിലും മലരും കൊണ്ടുവന്നു, അടിയനെ അപ്പോൾ നീ മറന്നു.
വിറകിനു പോയത് ഞാൻ പറഞ്ഞു, ഉടനെ നീ എന്റെ മിഴി തുടച്ചു. വിറകിനു പോയത് ഞാൻ പറഞ്ഞു, ഉടനെ നീ എന്റെ മിഴി തുടച്ചു. തേൻമുരളി ഹരിമുരളി നീ എൻ സ്വരം പാടൂ. ദാപര പുലരിയിൽ നിന്തിരുനെറ്റിയിൽ ഗോരോചനമായുണർന്നു ഞാൻ. ഓരോ മലരായി പിരിഞ്ഞു ഞാൻ. തേൻമുരളി ഹരിമുരളി ഹരിമുരളി ഹരിമുരളി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും എന്റെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.